ഹായ്, എല്ലാവർക്കും നമസ്കാരം. വി കെ സി സാരീസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. മുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് വില വരുന്ന സാരികളാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് എത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് അടുത്ത് വന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതെല്ലാം അത്രയും കളക്ഷൻസ് നമുക്ക് ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി അഞ്ഞൂറിന് താഴെ മാത്രം റേറ്റ് വരുന്ന സാരികളാണ്. അപ്പോൾ നമ്മളിതിൽ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് ജോർജറ്റിൽ വരുന്ന പ്ലെയിൻ സാരിയാണ്. പ്ലെയിൻ സാരി വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന, അതായത് ബ്ലൗസ് വിത്ത് സെപ്പറേറ്റ് ബ്ലൗസാണ് കേട്ടോ വരുന്നത്. ഇതിൽ ജോർജറ്റിൻ്റെ പ്ലെയിൻ സാരിയാണ് വരുന്നത്. ഇതാ നല്ല സോഫ്റ്റ് സാരിയും പിന്നെ അതിൻ്റെ മാച്ചിങ് ആയിട്ട് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ബ്ലൗസാണ്. ബ്ലൗസ് ഒരു മീറ്ററാണ് വരുന്നത്. നിങ്ങൾക്കൊന്ന് അടുത്ത് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അതിൻ്റെ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പത്ത് കളേഴ്സോളം വരുന്നുണ്ട്. ഇതാ അടുത്തത് ഇതിൽ ബ്ലൂ ആണ് വരുന്നത്, ഡാർക്ക് ഗ്രീന് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ അടുത്തൊരു ബ്ലൂ ആണത്. പിന്നെ അതിൽ ഓറഞ്ച് വരുന്നുണ്ട്, പർപ്പിള്, പിന്നെ അതേപോലെ ഇതാ അടുത്തൊരു കളർ ഇതാ മെറൂണും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് മാത്രമാണുള്ളത് കേട്ടോ. ഇത് ജോർജറ്റിൻ്റെ പ്ലെയിൻ സാരിയും പിന്നെ അതിൻ്റെ മാച്ചിങ് ഹാൻഡ് വർക്ക് വരുന്ന ബ്ലൗസും. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ജസ്റ്റ് മുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കോൾ വഴിയും ഫോട്ടോസും ഒക്കെ എല്ലാം നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. അടുത്തത് നമ്മൾ അതേപോലെ തന്നെ മുന്നൂറ് രൂപയുടെ റേഞ്ചിൽ വരുന്ന ഒരു നല്ല അടിപൊളി സാരിയാണ്. ഇതെല്ലാം കാഷ്വൽ വെയർ സാരികളാണ് കേട്ടോ. ഇതാ ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം വിത്ത് ബ്ലൗസാണ് വരുന്നത്. ആ ഇതാണ് അതിൻ്റെ മുന്തി വരുന്നത്. പിന്നെ അകത്തും അതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്. ബ്ലൗസും ഇതേപോലെ തന്നെ സെയിം ആയിട്ടാണ് കേട്ടോ വരുന്നത്. ലൈൻസ് ടൈപ്പ് തന്നെയാണ് വരുന്നത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് മാത്രമാണ് കേട്ടോ. അതിൽ വരുന്ന കളർ ചാർട്ട്സ് ആണ്. യെല്ലോ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഇതാ ബ്ലൂ, പിങ്ക്, ഇതാ അടുത്തൊരു ഗ്രീന്, പിന്നെ ഇത് ഇക്കത്ത് മോഡലിൽ വരുന്ന ഒരു ടൈപ്പാണ്. അത് ഇതിന് ഇതിനും കൂടി നമുക്ക് നിവർത്തി കാണിച്ചു തരാം. ഇത് അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉള്ള ഒരു സാരി തന്നെയാണ് കേട്ടോ.
ഇതാ അതിന് മൂന്നിഞ്ച് വരുന്ന ബോർഡറും ഉണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്, ബ്ലൗസ് പാർട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണുള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ വീഡിയോ കോൾ വഴിയും അല്ലെങ്കിൽ ഫോട്ടോസായിട്ട് നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് അറുന്നൂറിൻ്റെ ഡബിൾ കോൺട്രാസ്റ്റിൽ വരുന്ന ഒരു സോഫ്റ്റ് സിൽക്ക് ടൈപ്പ് വരുന്ന സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് ഡബിൾ കോൺട്രാസ്റ്റിൽ വരുന്ന സാരിയാണ്. ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതിൽ ഗ്രീനും യെല്ലോയും കൂടി വരുന്ന ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ ബോർഡർ കണ്ടു കഴിഞ്ഞാൽ മെറൂണാണ് വരുന്നത്. ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. കാരണം ഇതെല്ലാം ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡും ആ ഫുൾ കോൺട്രാസ്റ്റിൽ വരുന്ന സാരികളാണ്. അതിൻ്റെ ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്രൊക്കേറ്റിൽ വരുന്ന ബ്ലൗസാണ്. പിന്നെ അതേപോലെ ഇതാണ് മുന്തി വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് അറുന്നൂറ് രൂപയുള്ളൂ കേട്ടോ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നമുക്ക് കളർ ചാർട്ട്സ് അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ അടുത്ത് വരുന്ന ഇതേപോലെ തന്നെ മെറൂണും അതായത് ബ്ലൂവും വരുന്നൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ നമുക്ക് ബോഡി കാണിച്ചു തരാം. ഇതേപോലെ തന്നെയാണ് പല്ലുവും ബ്ലൗസും വരുന്നത്. ഉണ്ടോ? ഇതിൽ നമുക്ക് നല്ല അടിപൊളി ബുട്ടാവർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാ അടുത്തൊരു കളറും കൂടി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു ക്രീം കളറാണ്. ക്രീം കളറും ഇതിലും അതേപോലെ തന്നെ മെറൂണിൻ്റെ മെറൂണല്ല റെഡിഷ് മെറൂൺ എന്ന് പറയാം. ഇതൊരു നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നല്ല കളർ കോമ്പിനേഷനാണ്. ഇതെല്ലാം ഡബിൾ കോൺട്രാസ്റ്റിൽ വരുന്ന സാരികളാണ്. നല്ല ഹെവി വർക്കുമാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് അറുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോൾ വഴി നമുക്ക് കാണിച്ചു തരാൻ പറ്റും. ഫോട്ടോസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് നമുക്ക് കാണിച്ചു തരാൻ പറ്റും കേട്ടോ. ഇതാ അടുത്തതാ നമുക്ക് ഈ ഒരു പർപ്പിൾ പർപ്പിളും ബ്ലൂവും വരുന്നൊരു കോമ്പിനേഷനാണ്. ബ്ലൂ അല്ല, സോറി കേട്ടോ, ഗ്രീനാണ്, ടൈപ്പ് ഗ്രീനാണ് വരുന്നത്.
ഇത് അടുത്തുനിന്ന് വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ബുട്ട വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ ഇത്തിരി കളറിൻ്റെ ചേഞ്ചസ് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. കാരണം നമുക്ക് എക്സാക്റ്റ് കളർ നമ്മൾ വീഡിയോയിൽ കാണുന്നതിൻ്റെ സെയിം എക്സാക്റ്റ് കളർ കിട്ടുമെന്ന് അറി അറിയില്ല നമുക്ക്. അതേപോലെ തന്നെ അടുത്തൊരു കളറാണ്. ഈ ഒരു കളറും കൂടി നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് അറുന്നൂറ് രൂപയുള്ളൂ. നമുക്ക് പെട്ടെന്ന് നമുക്ക് തന്നെ ഓർഡർ ചെയ്യാം. നമ്മൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യണം. നിങ്ങൾ അന്ന് പേയ്മെൻറ്റ് ചെയ്യുന്ന അന്ന് തന്നെ നമുക്ക് ഡെസ്പാച്ച് ചെയ്യാനും സാധിക്കും. ഇതാ അടുത്തൊരു കളർ കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അവസാനത്തെ ഭാഗമായിട്ട് തന്നെ ഇതാ പിന്നെ നമ്മൾ മുന്നൂറ് രൂപയുടെ സാരിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ കാണിക്കുന്നത് നമ്മൾ ഇതാ ഇത് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന സാരികളാണ് കേട്ടോ. അപ്പോൾ ഒരു ആഷ് കളറിൽ വരുന്ന സാരിയാണ്. ജസ്റ്റ് മുന്നൂറ് രൂപയേ ഉള്ളൂ. ഇത് വിത്തൗട്ട് ബ്ലൗ ബ്ലൗസാണ് കേട്ടോ ഈ സാരി എല്ലാം വരുന്നത്. നമുക്ക് എല്ലാ സാരിയും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങളിതിൽ ഇങ്ങനെ നോക്കിയാൽ മതി. ഇതാ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ കാണിച്ചു തരാം. സാൻഡിൽ കളറ്, ഓറഞ്ച് വരുന്നുണ്ട്, ഗ്രീന്, മെറൂണ്, ബ്ലൂ വരുന്നുണ്ട്. ഇതാ ബ്ലൂ ഓറഞ്ച് വരുന്നൊരു ടൈപ്പാണ്. ഈ സാരി എല്ലാം വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചതാണ് മുന്നൂറ് രൂപയുടെ സാരി. ഇത് മുന്നൂറ്റി തൊണ്ണൂറ് വരുന്നത്. ഇത് കുഞ്ചല ടസൽ വർക്കോട് കൂടി വരുന്ന സാരികളാണ്. ഇതെല്ലാം ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന സാരികളാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഈ മെറൂണ് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ടസൽ വർക്കോട് കൂടി വരുന്ന ഡിജിറ്റൽ പ്രിൻറ്റിൽ നമുക്ക് ഈ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരികളാണ് കേട്ടോ അതൊക്കെ. ഇതാ ഇതാണ് അതിൻ്റെ പല്ല് വരുന്ന നല്ല ഫ്ലവർ പ്രിൻറ്റോട് കൂടി വരുന്ന സാരിയാണ്. ഇതിൽ ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതാണ് പ്ലെയിൻ ആയിട്ട് വരുന്ന ബ്ലൗസാണ് വരുന്നത്. ഇതാ ബോഡി ഫുള്ളും ഫ്ലോറൽ വർക്കിൽ വരുന്ന സാരിയാണ്. എൻ്റെ ബോഡി കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന സാരികളാണ്. ഇതാ ഇതിൽ വരുന്ന ഇതാ റെയിൻബോ കളേഴ്സാണ് കേട്ടോ അതൊക്കെ. ഇത് മൾട്ടി കളേഴ്സാണ് വരുന്നത്. ഇതിൽ ഇതാ ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരികൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനിയും വേറെ വെറൈറ്റി കളക്ഷൻസിനായിട്ട് കാണാം. അതുവരെ ബൈ.